പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ സർക്കാർ വിദ്യാർത്ഥികളുടെ ജീവിതം വെച്ച് പന്താടുകയാണെന്ന് KPCC president K Sudhakaran. വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ 1.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പ്ലസ് വൺ പ്രവേശനത്തിന് സീറ്റില്ലാതെ ബുദ്ധിമുട്ടുന്നു. സർക്കാരിൻ്റെ അശാസ്ത്രീയമായ സീറ്റ് പരിഷ്കരണ നയം പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടികളെയാണ് ബാധിക്കുന്നത്. കുട്ടികളുടെ വർധനവിനനുസരിച്ച് ബാച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നില്ലെന്നും ഇത് കുട്ടികളുടെ പഠനക്ഷമതയെ ബാധിക്കുമെന്നും കെ സുധാകരൻ വാർത്താക്കുറിപ്പിൽ ആരോപിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഓൾ കേരള ഡ്രൈവിംഗ് സ്‌കൂൾ സംയുക്ത സമരസമിതി സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് എം വിൻസെന്റ് MLA ഉദ്ഘാടനം ചെയ്തു. ടെസ്റ്റ് പരിഷ്കരണം ഗതാഗത മന്ത്രി പുനഃപരിശോധിക്കണമെന്നാവശ്യമാണ് സമരസമിതി ഉന്നയിക്കുന്നത്.
4/2024 പുറത്തിറക്കിയ സർക്കുലർ നിയമവിരുദ്ധമാണെന്നും പിൻവലിക്കണമെന്ന ആവശ്യവുമുന്നയിച്ചായിരുന്നു ഓൾ കേരള ഡ്രൈവിംഗ് സ്‌കൂൾ സംയുക്ത സമരസമിതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. M Vincent MLA March ഉദ്ഘാടനം ചെയ്തു.
പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക. എന്നാൽ ഗവൺമെന്റ് ഒരുക്കേണ്ടുന്ന യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കുന്നില്ല. ഇവിടെ ഒരു ചർച്ച നടത്തണമെന്ന് പറയുമ്പോ ഗവൺമെന്റിന് ഇഷ്ടമുള്ള ആളുകളെ മാത്രം വിളിച്ച് ചർച്ച ചെയ്യുന്ന രീതി, സർക്കാർ പറയുന്നതെല്ലാം അംഗീകരിക്കുന്ന ആളുകളെ മാത്രം വിളിച്ച് ചർച്ച ചെയ്യുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല.
സംസ്ഥാന വ്യാപകമായി ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി ടെസ്റ്റുകൾ തടയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. മന്ത്രി ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്ന് പിന്മാറുകയോ നിലവിലെ നിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്തുകയോ ചെയ്യണമെന്നതാണ് സമരസമിതിയുടെ ആവശ്യം.
ഞങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾ ആരോടും വെല്ലുവിളിയില്ല. പക്ഷേ ഞങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് ഇത് മേഖലകൾ സ്തംഭിപ്പിക്കാനായിട്ട് ഓരോ കിംവദന്തികൾ ഇറക്കി വിട്ട് വളരെയേറെ രീതിയിൽ എത്രയോ വർഷങ്ങളായി ഇതൊരു ലൈസൻസ് എടുത്ത് ആദ്യമായിട്ട് വെളിയിൽ വരുന്ന ഒരു കാൻഡിഡേറ്റും അപകടം ഉണ്ടാക്കുന്നില്ല. ഇത് ഈ ഗതാഗത സംവിധാനം അതിനുപരി റോഡുകൾ രക്തക്കളമാക്കുമെന്നൊക്കെ പറഞ്ഞാൽ എവിടെയാണത് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നത്? 14ഉം 15ഉം വർഷം ലൈസൻസ് എടുത്തവർ, 20ഉം വർഷം ലൈസൻസ് എടുത്തവരാണ് ഡ്രൈവർമാരാണ് അപകടം ഉണ്ടാക്കുന്നത്. അപകടം ഉണ്ടാകുന്നത് ഒരു സ്വാഭാവികമായിട്ട് ലൈസൻസ് ഞങ്ങളെ പഠിപ്പിച്ചു കൂട്ടുന്ന അപജയമാണ്, ഒരിക്കലുമല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഈ നിയമം ഒന്ന് പുനഃപരിശോധിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
അതേസമയം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിലെ അനിശ്ചിതത്വം തുടരുന്നു. തിരുവനന്തപുരം മുട്ടത്തറയിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഇന്നും പ്രതിഷേധമുണ്ടായി. ടെസ്റ്റിനെത്തിയവരെ പ്രതിഷേധക്കാർ തടഞ്ഞതോടെ പോലീസും പ്രതിഷേധക്കാരുമായി സംഘർഷമുണ്ടാവുകയായിരുന്നു. Kerala Vision News, Thiruvananthapuram.